മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് ബറോസ്. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം എന്നത് തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ ബറോസുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റും ഇരുകൈയും നീട്ടിയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. അത്തരത്തിലൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ സോഷ്യൽ ലോകത്ത് സംസാര വിഷയം. ബറോസിന്റെ ട്രെയിലറാണ് മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ചെറു വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പ്രശംസയുമായി രംഗത്തെത്തുന്നത്. അസാധ്യ ട്രെയിലറാണെന്നും ദൃശ്യങ്ങളും വിഎഫ്എക്സും പ്രതീക്ഷ നൽകുന്നതാണെന്നും ഇവർ പറയുന്നു. എന്തായാലും ഔദ്യോഗികമായി ബറോസ് ട്രെയിലർ റിലീസ് ചെയ്യാൻ കാത്തിരിക്കുകയാണ് ഓരോ മലയാളികളും മോഹൻലാൽ ആരാധകരും. 44 വർഷം നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളുമായാണ് മോഹൻലാൽ സിനിമാ സംവിധാനത്തിലേക്ക് തിരിഞ്ഞത്. മുണ്ടും മടക്കിക്കുത്തി മീശ പിരിച്ച് മാസ് ഡയലോഗുകളുമായി പ്രേക്ഷകരെ ത്രസിപ്പിച്ച അദ്ദേഹത്തിന്റെ സംവിധാനം എങ്ങനെ ഉണ്ടെന്നറിയാൻ മലയാളികളും കാത്തിരിക്കുന്നു. 2024 ഓണം റിലീസായി സെപ്റ്റംബർ 12-ന് ബറോസ് എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. പിന്നാലെ ഒക്ടോബർ 3-ന് റിലീസ് ചെയ്യുമെന്നും മോഹൻലാൽ ഔദ്യോഗികമായി അറിയിച്ചു. പക്ഷേ ഇതും മാറ്റുകയായിരുന്നു. മിനിഞ്ഞാന്ന് ചിത്രത്തിന്റെ ട്രെയിലർ വന്നതിന് പിന്നാലെ ഇന്നലെ സംവിധായകൻ ഫാസിൽ ബറോസിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ക്രിസ്മസ് റിലീസായി ഡിസംബർ 25-ന് ചിത്രം തിയേറ്ററിലെത്തും. ജിജോ പുന്നൂസിന്റെ തിരക്കഥയിലൊരുക്കുന്ന ചിത്രം 100 കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നതെന്നാണ് വിവരം. എമ്പുരാൻ, കണ്ണപ്പ, തുടരും, വൃഷഭ തുടങ്ങിയ സിനിമകളാണ് മോഹൻലാലിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.